ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 133-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 54-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ ആനന്ദ അനുഭൂതിയുടെ പ്രാർത്ഥന അനുഗ്രഹം പ്രാപിക്കാൻ ഇടവരുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്ന ഫലങ്ങൾ, അടയാളങ്ങൾ ഈ അനുഭവത്തിലേക്ക് വന്നു എന്നതിൻ്റെ എന്തൊക്കെയാണെന്ന് അമ്മത്രേസ്യ വിവരിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. നമ്മളൊരു 13 അടയാളങ്ങൾ കാണുകയുണ്ടായി, 13 അടയാളം കാണുകയുണ്ടായി, ഫലങ്ങൾ കാണുകയുണ്ടായി. നമുക്കത് വലിയൊരു സഹായമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ ഒരു തലത്തിലേക്ക്, നാലാം സദനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ ഒന്ന് ബോധ്യപ്പെടാനുള്ള നല്ലൊരു സഹായമാണ് ഈ അമ്മത്രേസ്യയുടെ വിവരണങ്ങൾ. ഇനി 14-ാമത്തെ കാര്യം, ദൈവത്തിന്റെ ആനന്ദം അനുഭവപ്പെടുമ്പോൾ ലോകം നൽകുന്നത് എച്ചിൽ, കേവലം എച്ചിലാണെന്നേ തോന്നുന്നു. അപ്പൊ തന്നിമിത്തം അവയിൽ നിന്ന് അകന്ന് അവയെ ഉപേക്ഷിക്കാനുള്ള ഒരു താല്പര്യം, ബോധ്യം അങ്ങനെ വരുന്നു. അപ്പം ദൈവത്തിന്റെ ആനന്ദം അനുഭവപ്പെടുന്ന ഒരു വശത്ത് ലോകം തരുന്ന ആനന്ദങ്ങൾ എച്ചിലാണെന്ന് തോന്നുന്നു. നമ്മൾ ഫിലിപ്പിയര് 3 അപ്പോസ്തലർ ഇത് ഭംഗിയായിട്ട് പറയുന്നുണ്ടല്ലോ, ഒരിക്കൽ ലാഭമായി നേട്ടമായി കരുതിയിരുന്നൊക്കെ ഇപ്പൊ ഉച്ഛിഷ്ടം പോലെയായി, എനിക്കത് ഒരു തരത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അതിൽ ഒരു രസവും ഇല്ല, ആനന്ദവും ഇല്ല, അങ്ങനെ അങ്ങായിപ്പോയി, അങ്ങനെ ആയി കഴിഞ്ഞു. എനിക്കിനി ഒറ്റ കാര്യം മാത്രം, യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണം, അവിടുത്തെ ഒന്നായി കാണണം, അവിടുത്തെ ശക്തി എനിക്ക് അനുഭവിക്കണം, അതിനുവേണ്ടി തീവ്രമായിട്ട് പരിശ്രമിക്കുന്ന അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം, സ്വർഗീയ അനുഭവം, നമ്മുടെ ഉള്ളില് ആത്മീയ ആനന്ദം, ഈ ആനന്ദം യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ, അത് നമ്മൾ അനുഭവിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ, ലോകം തരുന്ന ആനന്ദങ്ങളെല്ലാം നമുക്കൊരു അരോചകമായിട്ട് തോന്നാൻ തുടങ്ങും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആനന്ദം, സിനിമ കാണുന്നതിൻ്റെ ആനന്ദം, സീരിയൽ കാണുന്നതിൻ്റെ ആനന്ദം, എന്തെങ്കിലും വീഡിയോകൾ മീഡിയയിലൊക്കെ വരുന്ന യൂട്യൂബിലോ വാട്സാപ്പിലോ ഒക്കെ വരുന്ന വീഡിയോകളും മറ്റു കാര്യങ്ങളും കണ്ടും കേട്ടും ഇരിക്കുന്നതിൻ്റെ ആനന്ദം, ആൾക്കാരുടെ കൂടെ പോയി വാചകം അടിക്കുന്നതിൻ്റെ ആനന്ദം, അല്ലെങ്കിൽ കറങ്ങി നടക്കുന്നതിൻ്റെ ആനന്ദം, അങ്ങനെയൊക്കെ ലോകത്തിന്റെ സാധാരണ ഗതിയിൽ അവസ്ഥയിൽ ആനന്ദവും ആശ്വാസവുമായിട്ട് കരുതപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ തന്നെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ നാളുകളിൽ ഏറ്റവും രസകരമായിട്ട് ചേർത്ത് പിടിച്ചിരുന്നു, അന്വേഷിച്ചിരുന്നു, സ്വന്തമാക്കിയിരുന്നു, അനുഭവിച്ചിരുന്നതുമായ കാര്യങ്ങൾ, അവ ഒരുപാടെണ്ണം നമുക്കൊരു വക അരോചകമായിട്ട് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. യഥാർത്ഥമായ ദൈവിക ആനന്ദം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആനന്ദാനുഭവത്തിന്റെ ആനന്ദത്തിന് ഈ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ടെങ്കിലും. അപ്പം മറ്റേത് അകറ്റി വെക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഉള്ളിൽ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യത്തിന്റെ ആനന്ദം കൂടുതൽ കൂടുതൽ ആവേശത്തോടെ എടുക്കാനും തുടങ്ങും, നമ്മളെ തരികയും ചെയ്യും. ഇതൊരു അടയാളമാണ്, ഫലമാണ് അമ്മത്രേസ്യ പറയുകയാണ്. അതോടൊപ്പം അമ്മത്രേസ്യ പറയാണ്, ഈ ലോകത്തിൻ്റെതായ ആനന്ദങ്ങള് എച്ചിലാണെന്ന് തോന്നുന്നു മാത്രമല്ല, അവയെ ഉപേക്ഷിക്കാൻ വേണ്ടത്ര ആത്മസംയമനവും സിദ്ധിക്കും. ആത്മസംയമനം, അവയുടെ നോ പറയാനുള്ള കരുത്തും കൂടെ കിട്ടും. വേണ്ട വേണ്ട എന്ന് വെക്കാൻ ഈ പറഞ്ഞ നമ്മൾ എണ്ണി പറഞ്ഞ കാര്യങ്ങൾ ഏതും ആയിക്കോട്ടെ, കറങ്ങാൻ പോകുന്നു, കമ്പനി അടിക്കുന്നു, അല്ലെങ്കിൽ കാഴ്ച കാണുന്നതിൻ്റെ രസം, വീഡിയോ കാണുന്നതിൻ്റെ രസം, സിനിമ കാണുന്നതിൻ്റെ, സീരിയൽ കാണുന്നതിൻ്റെ രസം, അത് പ്രേരണയിൽ അനുഭവപ്പെടുന്നത് വരും. നമ്മുടെ പഴയ മനുഷ്യന്റെ ഒരു ചാച്ച നമുക്ക് എപ്പോഴും ഉണ്ട്. ഓർമ്മകൾ കിടപ്പുണ്ട്, ബുദ്ധി ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ പറയുന്നവർ, അങ്ങനെയൊക്കെ വരുന്നിടത്ത് ചിന്ത വന്നാലും വേണ്ട. ഇനി ഭക്ഷണത്തില് ആവേശത്തിന് മുഴുകാനുള്ള ഒരു ആവേശം നമ്മുടെ ഉള്ളിലെ അധപ്പതിച്ച പ്രകൃതത്തിന്റെ തള്ളൽ കയറി വരുമ്പോൾ, പക്ഷേ വേണ്ട, ഇത്രയും മതി, ഇത് മതി, മറ്റാവശ്യമില്ല. അങ്ങനെ ഒരു നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ ആത്മസംയമനം പരിശുദ്ധാത്മാവിന്റെ ഒരു ഫലമാണല്ലോ, അത് നമുക്ക് നന്നായിട്ട് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും എന്ന് പറയാൻ മദ്രസ പറയുകയാണ്. വീണ്ടും 16-ാമത്തേത്, എല്ലാ പുണ്യങ്ങളിലും അഭിവൃദ്ധി പ്രാപിക്കും. എല്ലാ പുണ്യങ്ങളിലും അഭിവൃദ്ധി പ്രാപിക്കും. പുണ്യങ്ങളുടെ വശം നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ പറ്റി എല്ലാം പറയുമ്പോൾ അതിൻ്റെ ഒരു പുണ്യങ്ങളുടെ വശം കൂടി ഉണ്ട്. വിനയം, എളിമ, സൗമ്യത, സ്വയം കൊടുക്കല്, അങ്ങനെയുള്ള പുണ്യങ്ങള്, ഭക്തി, അല്ലേ? പുണ്യങ്ങളെ പറ്റി ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെല്ലാം ഒരു വശത്ത് പുണ്യങ്ങൾ തന്നെയാണവ. അപ്പൊ അങ്ങനെയുള്ള പുണ്യങ്ങള് നമ്മൾ തെളിഞ്ഞു തെളിഞ്ഞു വരാനായിട്ട് ആരംഭിക്കും. പുണ്യങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നു. വീണ്ടും ഒരു കാര്യം കൂടെ മദ്രസ പറയുകയാണ്, പുരോഗതിക്കുള്ള തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. അതൊരു ദൈവിക ഇടപെടലാണ്. നമുക്കതുവരെ പുണ്യത്തിൽ പുരോഗതി പ്രാപിക്കാൻ പറ്റാതെ നമ്മൾ 7 മൂലപാപങ്ങൾ നമുക്കറിയാം. അതിന് വിരുദ്ധമായത് പുണ്യങ്ങൾ നമുക്കറിയാം. അതിന് വിരുദ്ധമായ പുണ്യങ്ങൾ സമ്പാദിക്കണം. അഹങ്കാരത്തിന് പകരം എളിമ, അസൂയയ്ക്ക് പകരം മറ്റുള്ള നന്മയിൽ ആനന്ദിക്കാനുള്ള ആ ഒരു നന്മ, അതുപോലെ തന്നെ അലസതയ്ക്ക് പകരം തീഷ്ണത, ഇതൊക്കെ പുണ്യങ്ങളാണ്. അടക്കം, അങ്ങനെ അപ്പൊ നമുക്കറിയാം അതിന്റെ പുണ്യങ്ങളെല്ലാം. ആ പുണ്യങ്ങളെല്ലാം വളരാനായിട്ട് ഇതുവരെ നോക്കിയിട്ട് പറ്റാതെ ഓരോ കുമ്പസാരത്തിനും പാപേറ്റുമ്പോൾ തീരുമാനമെടുത്തു, ഓരോ ധ്യാനം കഴിഞ്ഞപ്പോൾ തീരുമാനമെടുത്തു, പക്ഷെ തീരുമാനങ്ങളൊക്കെ എതിരെ പോയെന്ന് പിന്നെ ഓർക്കുന്ന പോലും കാണുന്നേ ഇല്ല. അങ്ങനെ എന്നും ഒരേ അവസ്ഥ തന്നെ തീരുമാനമെടുത്ത് പുറകോട്ട് വീണു, തീരുമാനമെടുത്ത് പുറകോട്ട് വീണു, അങ്ങനെ കിടന്ന അവസ്ഥ മാറിയിട്ട് ഇത് ഇപ്പം ഓരോ പുണ്യങ്ങളിൽ വളരാൻ തുടങ്ങി. തടസ്സങ്ങൾ മാറുകയാണ്. തമ്പുരാന്റെ ഇടപെടൽ കിട്ടുന്നതാണ്. മറുവശത്ത് സാത്താൻ ഇവിടെ പ്രവർത്തന അവസരം കുറഞ്ഞു പോവുകയാണ്. അവന് കയറി പഴയതുപോലെ നമ്മൾ തടസ്സപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല, കിട്ടുന്നില്ല, അവസരം കിട്ടുന്നില്ല. തടസ്സത്തിന്റെ അരൂപി, തടസ്സപ്പെടുത്തലിന്റെ അരൂപി സാത്താനാണ്. വചനം പറയുന്നുണ്ടല്ലോ, നീ എനിക്ക് തടസ്സമാണ്, എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോ എന്ന് ഈശോ പത്രോസിനോട് പറയുന്നു. കൈസര്യ ഫിലിപ്പിയിൽ വെച്ച് മത്തായി 16 അതിന്റെ ആമുഖം പറയുമ്പോൾ തന്നെ സുവിശേഷം പറയുന്നുണ്ട്, പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. തടസ്സപ്പെടുത്തൽ ഒരു സാത്താനാണ്. 1 തെസ്സലോനിക്യ 2:18 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, തെസ്സലോനിക്യ സഭയെ സന്ദർശിക്കാനായിട്ട് ഞാൻ പല പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ സാത്താൻ തടസ്സപ്പെടുത്തുകയായിരുന്നു. തടസ്സപ്പെടുത്തി. ഇപ്പോൾ തടസ്സപ്പെടുത്തുന്ന അരൂപിയായ സാത്താന്റെ സാന്നിധ്യം ദുർബലമാകുന്നു, അത് വിട്ടുമാറുന്നു. അപ്പൊ തടസ്സങ്ങൾ നീങ്ങി കിട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു 17 ഫലങ്ങള് അല്ലെങ്കിൽ അടയാളങ്ങള് അമ്മ ത്രേസ്യ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് നമ്മളൊരു പക്ഷേ കഴിഞ്ഞ സെഷനിലും ഈ സെഷൻ പങ്കുവെച്ചത് പിന്നെയും ഇരുന്ന് കേട്ടല്ലെ കുറിച്ചെടുത്ത് അത് വെച്ച് സ്വയം പരിശോധിക്കണം. പുസ്തകം നിങ്ങളുടെ ഉണ്ടെങ്കിൽ അത് പുസ്തകത്തിന്റെ നമ്പർ ഇട്ട് വേണേൽ വെച്ച് അടിവര ഇട്ട് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഈ ഫലങ്ങൾക്കനുസരിച്ചാണോ എൻ്റെ ജീവിതശൈലി, ജീവിത അനുഭവങ്ങൾ ഈ നാളുകൾ കയറി വരുന്നത്, അതോ അതിന് വിരുദ്ധമായ കാര്യങ്ങളിലേക്കാണോ എൻ്റെ അവസ്ഥ ഇപ്പോഴും നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്? അത് നമ്മൾ നോക്കിയാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും ഞാൻ എന്തുമാത്രം വളർന്നു ഇല്ല എന്നുള്ളത്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയേണ്ടത്. അല്ലാതെ നമുക്ക് മറ്റേ അനുഭൂതിയുണ്ട്, എത്ര നേരം പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, ആനന്ദം എനിക്ക് കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള ദൈവ അനുഗ്രഹത്തിന്റെ വരങ്ങളുടെ സാന്നിധ്യം നോക്കിയിട്ടല്ല, ഫലങ്ങൾ നോക്കിയിട്ടാണ് നമ്മുടെ യഥാർത്ഥ ആത്മീയ അവസ്ഥ തിരിച്ചറിയേണ്ടതെന്നുള്ളത് വലിയൊരു ആത്മീയ ഉപദേശമെന്നറിയാമല്ലോ. അവിടെ ആ രീതി നമ്മൾ പരിശോധിക്കുകയും ചെയ്യണം. ഇനി ഇതിന്റെ മറുവശത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ പറയുകയാണ്, എന്നിരുന്നാലും ഇതിനിടയിൽ പിന്തിരിഞ്ഞ് ദൈവത്തെ ദ്രോഹിച്ചുവെന്നും വരാം. അപ്പൊ നമ്മൾ വളരെ ജാഗ്രത എടുക്കണം. ഇത്ര അടയാളങ്ങളും ഫലങ്ങളും കണ്ടാൽ പോലും അമിതമായ ആത്മവിശ്വാസം ഒട്ടും വരരുത്. പത്രോസ് അപ്പോസ്തലനെ പോലെ ഞാൻ നിന്റെ കൂടെ കാരാഗൃഹത്തിൽ വരാനും മരിക്കാൻ തന്നെ തയ്യാർ, ആരെല്ലോ ഉപേക്ഷ നിന്നെ ഉപേക്ഷിക്കുകയല്ല എന്ന് പറയാൻ തോന്നിപ്പിച്ച പോലുള്ള അമിതമായ ആത്മവിശ്വാസം പാടില്ല. എപ്പോഴും നമുക്കൊരു നിസ്സാരത വേണം, നമ്മുടെ കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യം വേണം. അസിസി പുണ്യവാന്റെ പക്കൽ ഒരു മനുഷ്യൻ ഓടി വന്ന് മുട്ടുകുത്തിയിട്ട് എന്റെ പുണ്യാളച്ച എന്ന് പറയുന്നത് പറയാൻ തുടങ്ങിയപ്പോൾ അസിസി പുണ്യ അദ്ദേഹത്തിന്റെ വാ പൊത്തിക്കൊണ്ട് എന്നെ പുണ്യാളച്ച എന്ന് വിളിക്കരുത്, ഞാൻ ഇനിയും പോയി ഏതെങ്കിലും പാവപ്പെട്ട സഹോദരടുത്ത് പോയി കിടന്നിട്ട് മക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്, പാപത്തിൽ പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന അസിസി പുണ്യവാന്റെ ആ ഒരു എളിമ, താൻ എത്ര ആത്മീയമായിട്ട് വളർന്നുവെന്ന് നാട്ടുകാരും ലോകം മുഴുവൻ പറഞ്ഞ് കരുതുന്നു, ചിന്തിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ താൻ എത്രയോ നിസ്സാരമാണ് സ്വയം അറിയുന്ന ആ മനുഷ്യൻ. നമ്മൾ യഥാർത്ഥത്തിൽ ആത്മീയമായിട്ട് വളരും തോറും നമ്മുടെ നിസ്സാരതയെക്കുറിച്ചുള്ള നല്ല വ്യക്തത, ഉറപ്പ് നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതേപോലെ അമ്മ ത്രേസ്യ ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്, ഇനി ദ്രോഹിച്ചെന്ന് വരാം, ഇനി അങ്ങനെ സംഭവിച്ചു പോയാൽ എല്ലാം നഷ്ടപ്പെടും. എന്തുമാത്രം ഉയരത്തിലേക്ക് ആരോഹണം ചെയ്തിരുന്നാലും അതുകൊണ്ട് ഒരു ഫലവും ശേഷിക്കുകയില്ല.
അപ്പം നമ്മൾ പിന്നെ ലോകത്തിന്റെ വഴിയെ പോകാൻ ഇട വന്നാൽ നേടിയെടുത്തത് മുഴുവനും അപ്പൊ തന്നെ ഓഫാകുന്ന പോലെ ആയിപ്പോകും, നഷ്ടപ്പെട്ടു പോകും. എന്തുമാത്രം ഉയരത്തിലേക്ക് കയറിയാൽ ഉപകാരമില്ല. ഇത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്നു, ഒരു വ്യക്തി മരത്തെ കയറുകയാണ്. നിലത്തുനിന്ന് മരത്തെ കയറി ആദ്യത്തെ ഒരു ശിഖരങ്ങൾ വന്ന് പിന്നെ അടുത്തതിലേക്ക് കയറി, പിന്നെ അടുത്തതിലേക്ക് കയറി, അങ്ങനെ എന്തുമാത്രം മരത്തിന്റെ മുകളിലേക്ക് കയറുന്നുവോ അതനുസരിച്ച് ജാഗ്രതയും ശ്രദ്ധയും കൂടുതൽ വേണം. ഞാൻ ഇത്രയും കയറി, രക്ഷപ്പെട്ടു, മുകളിൽ കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലംഭാവം എടുത്തു കഴിഞ്ഞാൽ അശ്രദ്ധ കാണിച്ചാൽ ഒരു നിമിഷം കൈ വിട്ടാൽ മതി, കാല് തെറ്റിയാൽ മതി, നേരെ നിലത്ത് വന്ന് പൊത്ത് വന്ന് പറഞ്ഞ് കിടക്കും. അതുവരെ കയറിയത് മുഴുവനും തീരും. ഒരു ശകലം താഴേക്ക് പോലും എന്നല്ല, നേരെ താഴോട്ടേ പോവുള്ളൂ, നിലത്ത് വന്ന് വീഴും, നിലത്ത് വന്ന് പതിക്കുന്നു. മാത്രമല്ല പിന്നെ ചിലപ്പോൾ മരത്തെ കയറാൻ മേലാത്ത പോലെ നമ്മൾ തകർച്ചയോ നടുവൊടിഞ്ഞും ഒക്കെ പോയെന്നും വരും. അതുകൊണ്ട് നമ്മൾ വളരും തോറും ആത്മീയമായിട്ട് ഉയരും തോറും ജാഗ്രത എന്ന് പറയുന്നത് ഒരിക്കലും കുറയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ള കാര്യം ഓർമ്മിക്കണം. ഇവിടെ ഇത്രയും ഫലങ്ങളെല്ലാം നമ്മിൽ വെളിപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴും വലിയൊരു ജാഗ്രത ശ്രദ്ധ നമുക്ക് നിരന്തരം വേണം. ഒരിക്കൽ മദ്രസ പറഞ്ഞ ഫലങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ദൈവത്തെ ദ്രോഹിക്കാതിരിക്കാനുള്ള ഒരു വലിയ കരുതല്, ദൈവഭയം ആ വ്യക്തിയുടെ സംജാതമാകും. ഇതേപ്പറ്റി പറഞ്ഞപ്പോൾ ഈ സദനത്തിന്റെ ആരംഭത്തിൽ മദ്രസ ഒരു സങ്കീർത്തനം പിന്നെയും പിന്നെയും പറഞ്ഞത് ഓർമ്മിക്കുന്നുണ്ട്, നമ്മൾ കണ്ടതാണ്. ഞാൻ കൃത്യം റെഫറൻസ് ഇപ്പം ഓർക്കുന്നില്ല, പുറകോട്ട് പോകാനായിട്ട് നോക്കിയാൽ ആ സങ്കീർത്തനം ഏതാണ്? ദൈവത്തെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ. ദൈവത്തെ ഭയപ്പെടുക, അതാണ് നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ളത്. ദൈവ ഭയത്തോടുകൂടി നീങ്ങണം എന്നൊരു സംഗതി നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷെ അത് മൂന്നാമത്തെ സദനത്തിലാണോ സംശയമുണ്ട്. ഓക്കെ, എവിടെയെങ്കിലും ആട്ടെ. അപ്പൊ അങ്ങനത്തെ ഒരു ഭയത്തിന്റെ ഒരു ജാഗ്രത നൽകുന്ന അവസ്ഥ നമ്മുടെ ഉള്ളിൽ ആവശ്യമുണ്ട്. വീണ്ടും ഈ ആനന്ദാനുഭൂതി ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവം ഒരാത്മാവിന് നൽകുന്നത് കൊണ്ട് മാത്രം മേൽപ്പറഞ്ഞ ഫലങ്ങളെല്ലാം സിദ്ധിക്കുമെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ പ്രത്യേകം ഓർത്തുകൊള്ളണം. ഈ ആനന്ദാനുഭൂതി ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടി അപ്പൊ തന്നെ ഈ പറഞ്ഞ 17 ഫലങ്ങളും ഓണാകും, നിറയും എന്ന് ചിന്തിക്കരുത്. ആനന്ദാനുഭൂതിയുടെ തലത്തിലൂടെ കയറി കയറി വരുമ്പോ ഈ ഫലങ്ങള് ഓരോന്നോരോന്നല്ല അതും ഇതുമൊക്കെ കുറഞ്ഞും കൂടിയൊക്കെ പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങും. ക്രമേണ. എല്ലാം ഒരുപോലെയല്ല, ഒരേ നിറവിലുമല്ല. അക്കാര്യം ഓർത്തോണം. അപ്പം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ മദ്രസ പറയുമ്പോൾ ഈ സദനങ്ങളെ പറ്റി പറയുന്നിടത്ത് പോലും നാലാം സദനം എത്തിയ വ്യക്തി മൂന്നിന്റെ അനുഭവത്തിലേക്ക് രണ്ടിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അഞ്ചിലേക്ക് കയറി വീണ്ടും നാലിലേക്ക് വരാം. അങ്ങനത്തെ ഒരു വ്യത്യാസം മദ്രസ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് പോലെ ഇവിടെ എത്തി ഇനി പഴയതില്ല, അങ്ങനെയല്ല. ഇത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം കയറി ഇറങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മദ്രസ ഒരു ഈശോ കാണിച്ചു കൊടുത്ത ഒരു ഉദാഹരണം ഉപയോഗിച്ച്, 7 സദനങ്ങളുടെ കർമ്മത്തിന്റെ ഉദാഹരണം ഉപയോഗിച്ചുകൊണ്ട് ഒരു ആത്മീയ യാത്രയുടെ വിശദീകരണങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. യാത്ര ഒരേ യാത്ര തന്നെയാണ്, യാത്ര പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ അനുഭവങ്ങൾ, യാത്രയുടെ ഘട്ടത്തിലെ അനുഭവങ്ങളെല്ലാം പരസ്പര ബന്ധമുള്ളതാണ്, നമ്മൾ മറക്കരുത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഒരു ആത്മീയ ആനന്ദം അനുഭവപ്പെട്ടതിന്റെ പേര് മാത്രം ഈ ഫലങ്ങളെല്ലാം കൂടെ ഓണാവുമെന്ന് വിചാരിക്കരുത്. തുടർന്ന് പിന്നെയും ലഭിക്കുന്നെങ്കിലേ അവ നിറവേറുകയുള്ളൂ. ഈ ആത്മീയ ആനന്ദം പിന്നെയും പിന്നെയും കിട്ടുന്ന ഒരവസ്ഥയിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് നീങ്ങാനായിട്ടിട വരണം. അങ്ങനെ വരുന്ന അനുസരിച്ചാണ് ഈ ഫലങ്ങൾ അല്ലെ അടയാളങ്ങൾ കൂടുതൽ കൂടുതൽ പ്രത്യക്ഷമായിട്ട് വരിക. അപ്രകാരമുള്ള അതിൻ്റെ തുടർച്ചയെ ആശ്രയിച്ചിരിക്കും നമ്മുടെ അഭ്യുദയം മുഴുവനും. തുടർച്ചയെ ആശ്രയിച്ചിരിക്കും. ആത്മീയ ജീവിതം ഒരു നിരന്തരമായ യാത്രയുടെ അനുഭവമാണ്. അതൊരു പ്രക്രിയ, it's a process of ongoing process of transformation എന്നാണ് പറയുന്നത്. നിരന്തരം സംഭവിക്കേണ്ട രൂപാന്തരീകരണ അനുഭവമാണ്, അനുഭവത്തിന്റെ ഒരു പ്രക്രിയയാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കണം. ഒന്ന് അതിന് മുകളിൽ അടുത്തത്, അതിന് മുകളിൽ അടുത്തത്, അങ്ങനെ ആദ്യത്തേതിന്റെ കരുത്തിന്മേൽ അടുത്തത്, അങ്ങനെയാണ് മുന്നോട്ട് കയറി പോകേണ്ടത്. അപ്പൊ അത് നമ്മൾക്ക് എന്തുമാത്രം ഈ ഒരു പ്രക്രിയയിൽ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നുവോ അതനുസരിച്ചാണ് നമ്മൾ ആത്മീയമായിട്ട് വളരാനായിട്ട് പോകുന്നത്. ആത്മീയത ഒരൊറ്റ ചാട്ടത്തിൽ കയറി പിടിച്ച് സ്വന്തമാക്കുന്ന ഒരു ചാടിയുള്ള പിടുത്തമല്ല, മറിച്ച് പടിപടിയായിട്ട് കയറി പോകുന്നതാണ്. ചിലപ്പോഴൊക്കെ ഇച്ചിരി നിന്നും, ചിലപ്പോഴൊക്കെ ഇച്ചിരി പുറകോട്ട് പോയി മുന്നോട്ട് കയറിയും, അല്ലെ ഒരു മല കയറി ഇറങ്ങി അടുത്ത മല കയറി ഇറങ്ങി, അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നൊരു അനുഭവമുണ്ട് എന്നൊക്കെ പിതാക്കന്മാർ പറയാറുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വ്യക്തത നമുക്ക് ആവശ്യമുണ്ട്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.